ആണ്ടുവട്ടത്തിലെ എട്ടാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ സുവിശേഷ ഭാഗം യേശു സമതലത്തിൽ നിന്നുകൊണ്ട് സുവിശേഷ സൗഭാഗ്യങ്ങൾ ഉപസംഹരിക്കുന്നതിൻ്റെ മൂന്ന് പ്രധാന ആശയങ്ങളിലാണ്. അതിൽ രണ്ടെണ്ണമാണ് ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായി ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ നൽകപ്പെട്ടിരിക്കുന്നത്. അവ: ഒന്ന്, നല്ല ഗുരുവിനെ, അതായത് യേശുവിനെ തിരഞ്ഞെടുക്കണം. ലൂക്ക 6:39 മുതൽ 42 വരെ. കപടനാട്യക്കാരായ കുരുടന്മാരായ ഫരിസേയരെ നോക്കിയാണ് കുരുടൻ കുരുടനെ വഴി നടത്തുന്നു എന്ന് യേശു പറഞ്ഞത്. ബാഹ്യമായ നിയമാനുഷ്ഠാനത്തിനും ആചാരാനുഷ്ഠാനത്തിനും മാത്രം പ്രാധാന്യം നൽകി ഹൃദയ പരിവർത്തനം ഉണ്ടാകാതെ ജീവിക്കുന്ന മനുഷ്യർ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിത്യരക്ഷയ്ക്ക് അർഹരാകില്ല എന്നുകൂടി യേശു പറഞ്ഞു വയ്ക്കുന്നു. പക്വതയില്ലാത്ത കുരുടന്മാരായ ഫരിസേയർ പറയുക ശത്രുക്കളോട് പ്രതികാരം ചെയ്യണമെന്നാണ്. യേശു ആവശ്യപ്പെടുന്നത് ശിഷ്യർ യേശുവിനെ അനുസരിക്കുകയും അനുകരിക്കുകയും വേണമെന്നാണ്. മറ്റുള്ളവരെ വിധിക്കാനും തിരുത്താനും തുനിയും മുമ്പ് സ്വയം ആത്മപരിശോധന ചെയ്യണം. സ്വന്തം തെറ്റുകൾ കണ്ടെത്തി തിരുത്തണം എന്നാണ് യേശു ഓർമ്മപ്പെടുത്തുന്നത്. മറ്റുള്ളവരുടെ തെറ്റുകളും കുറവുകളും കാണുമ്പോൾ അത് അതേപടിയോ അല്ലെങ്കിൽ ഒരല്പം കൂടെ കൂടുതലോ നമ്മിലും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു പറയുക, കുരുടൻ കുരുടനെ വഴി നടത്തരുതെന്നാണ്. ലോകസുഖങ്ങളിൽ മുഴുകുക, ചുറ്റുമുള്ള ആത്മീയവും ധാർമ്മികവുമായ അപകടങ്ങളെപ്പറ്റി അവബോധമില്ലാതെ കഴിയുക, യേശു ഏകരക്ഷകനാണെന്ന് അറിഞ്ഞിട്ടും വിശ്വസിക്കാതിരിക്കുക, നിത്യരക്ഷയ്ക്കായി ഒരുങ്ങാതിരിക്കുക മുതലായവയാണ് എല്ലാ കുരുടൻ്റെ രീതി അഥവാ ആത്മീയ അന്ധത. ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്യണം. ഒരുങ്ങാതിരിക്കുക മുതലായവയാണ് എല്ലാം കുരുടൻ്റെ രീതിയാണ് അഥവാ ആത്മീയ അന്ധതയാണ്. സത്യത്തിനു നേരെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർ ആത്മീയ അന്ധതയിൽ തന്നെയാണ്. മോശം നേതാവിനെയല്ല, യേശു എന്ന നേതാവിനെ തന്നെ തിരഞ്ഞെടുക്കണം. കാരണം യേശുവാണ് വഴി, സത്യം, ജീവൻ. യേശുവിൻ്റെ വഴി വീതി കുറഞ്ഞതും ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണ്. ഇത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. നമുക്ക് യേശുവിനെ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. യേശുവാണ് നമ്മുടെ രക്ഷാമാർഗം. 2, ക്രിസ്തു ശിഷ്യർ നല്ല ഫലം പുറപ്പെടുവിക്കണം. അവർ സത്സ്വഭാവികളാകണം. അവർ ദൈവകുടുംബത്തിൻ്റെ സ്വഭാവം പ്രകടമാക്കണം. ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമാണ് ശിഷ്യർക്കുണ്ടായിരിക്കേണ്ടത്. കാരണം ദൈവം ശിഷ്ടർക്കും ദുഷ്ടർക്കും ഒരേ സ്നേഹമാണ് നൽകുന്നത്. ദൈവപിതാവ് അവിശ്വസ്തരെയും അനർഹരെയും സ്നേഹിക്കുന്നു. സകലരോടും പിതാവായ ദൈവം കരുണയുള്ളവനാണ്. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയുന്നത് പോലെ ഹൃദയത്തിൽ നിന്ന് വരുന്നവയിലൂടെ വ്യക്തിയെ അറിയാൻ കഴിയും. ഒരു ആൾ അയാളെ തന്നെ എടുത്ത് പുറത്തു വയ്ക്കുന്നത് അയാളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ്. മനുഷ്യൻ്റെ പ്രവൃത്തികളോട് ഫലങ്ങളെ ഉപമിക്കുന്ന പ്രവാചക ശൈലി യേശു പ്രയോഗിച്ച് കാണുന്നു. ഹോസിയ 10:13, യെശയ്യാ 3:10, ജെറമിയ 17. വൃക്ഷം മനുഷ്യ വ്യക്തിക്കും ഫലം ഹൃദയത്തിനും അതിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകൾക്കും പ്രതിനിധി ഭവിക്കുന്നു. ശിഷ്യൻ പൂർണ്ണ സ്നേഹകുംഭമായിരിക്കണം. അവൻ ശത്രുസ്നേഹം, പീഡനം അനുഭവിക്കുമ്പോൾ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുന്നവനാകണം. മറ്റുള്ളവരുടെ ജീവിതം പരിശോധിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതങ്ങളെയും പരിശോധിക്കണമെന്ന് യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നല്ല ജീവിതവും പ്രവർത്തനങ്ങളുമാകുമ്പോൾ നാം ക്രിസ്തുവിൽ പുതുതായി ജനിക്കുന്നു. ക്രിസ്തീയ ജീവിതം പ്രവർത്തനോന്മുഖമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നാം എന്ത് ചെയ്തു എന്നതാണ് പ്രധാനം. വിശുദ്ധിയിൽ ജീവിച്ച് മതാത്മക പ്രവർത്തനങ്ങൾ ചെയ്യണം. പ്രവർത്തനങ്ങൾ ഹൃദയത്തിൽ നിന്ന് വരണം. അതിന് ആത്മീയ അടിത്തറ കൂടിയേ തീരൂ. ഹൃദയം ഒരു ജലസംഭരണിയാണ്. വെള്ളം ശേഖരിച്ചു വച്ചിരിക്കുന്ന ടാങ്കിന് തുല്യമാണ് ഹൃദയം. ടാങ്കിലുള്ളത് നല്ല ജലമാണെങ്കിൽ പൈപ്പിലൂടെ ശുദ്ധജലം ലഭിക്കും. ഹൃദയത്തിനും പല പൈപ്പുകളുണ്ട്. അധരം, കണ്ണുകൾ, കൈകൾ മുതലായവ. ഇവയിലൂടെ വെളിപ്പെടുത്തുന്നത് ഹൃദയത്തിൻ്റെ അവസ്ഥയാണ്. സത്ഹൃദയത്തിൻ്റെ സവിശേഷത ഉദ്ദേശശുദ്ധി ശ്രേഷ്ഠമാണ് എന്നതാണ്. നല്ല ഹൃദയത്തിൻ്റെ പ്രത്യേകതകൾ: 1. മറ്റുള്ളവരെ അഭിനന്ദിക്കുക, സൃഷ്ടിപരമായ വിമർശനങ്ങൾ നടത്തുക. 2. മാന്യത പുലർത്തുകയും മറ്റുള്ളവരോട് ബഹുമാനാദരവോടെ പെരുമാറുകയും ചെയ്യുക. 3. ഔദാര്യ മനോഭാവത്തോടെയുള്ള പെരുമാറ്റം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്നദ്ധത, പങ്കുവയ്ക്കാനുള്ള തിരിച്ചറിവ്. 4. മറ്റുള്ളവരെ പരിഗണിച്ചുകൊണ്ട് തീരുമാനമെടുക്കാനുള്ള ചങ്കൂറ്റവും അത് നടപ്പിലാക്കലും. 5. തീരുമാനങ്ങളിൽ സ്ഥിരത ഉണ്ടാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.